നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീക്ക് സംതൃപ്തി ലഭിക്കണമെങ്കിൽ പുരുഷലിംഗം സ്ത്രീയുടെ സെർവിക്സിൽ സ്പർശിക്കണം അല്ലെങ്കിൽ തട്ടണമെന്നാണ് പലപ്പോഴും പുരുഷന്മാർ വിചാരിക്കുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് സ്ത്രീക്ക് ലൈംഗികപരമായ ഒരു സംതൃപ്തി ഉണ്ടാകുള്ളൂ എന്നാണ് അവരുടെ ധാരണ. എന്നാൽ സെർവിക്സിലൊക്കെ എല്ലായ്പ്പോഴും തന്നെ ലിംഗം സ്പർശിക്കാറില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സെർവിക്സിൽ ലിംഗം സ്പർശിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് നമ്മുടെ ലൈംഗിക സംതൃപ്തിയുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. അതായത് ഇത് സെർവിക്സിൽ ചെന്ന് ലിംഗം സ്പർശിച്ചെങ്കിൽ മാത്രമാണ് സംതൃപ്തി ലഭിക്കുമെന്നുള്ളത് തെറ്റായ ധാരണ തന്നെയാണ്. എന്താണ് സെർവിക്സ്? സെർവിക്സിൽ എപ്പോഴൊക്കെയാണ് ലിംഗം സ്പർശിക്കുന്നത്? ഏതൊക്കെ സാഹചര്യത്തിലാണ്? അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അങ്ങനെ സ്പർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സെർവിക്സ് എന്ന് പറയുന്നത് സ്ത്രീയുടെ ഗർഭാശയ മുഖമാണ്. അതായത് ഗർഭപാത്രത്തിന്റെ വായ് ഭാഗമെന്ന് നമുക്ക് പറയാം. വജൈനയുടെ ഓപ്പണിംഗ് നിന്ന് വജൈനൽ കനാൽ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സെർവിക്സ് ആണ്. അതായത് യോനിമുഖം, യോനിനാളം, പിന്നെ നമുക്ക് ഗർഭാശയമുഖം. അങ്ങനെയാണത്. വജൈനൽ കനാലിന്റെ അല്ലെങ്കിൽ യോനി നാളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതിന് വികസിക്കാനും നീളാനും ചുരുങ്ങാനും ഒക്കെ കഴിവുണ്ട് എന്നത് തന്നെയാണ്. പ്രസവ സമയത്ത് ഈ വജൈനൽ കനാല് വികസിക്കുകയും സ്ട്രെച്ച് ചെയ്യുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ യോനി നാളത്തിലൂടെ കുഞ്ഞ് പുറത്തേക്ക് വരുന്നു. സ്വാഭാവിക അവസ്ഥയിൽ സ്ത്രീയുടെ വജൈനൽ കനാലിന്റെ നീളം അല്ലെങ്കിൽ ആഴം എന്ന് പറയുന്നത്, അതായത് യോനി മുഖം മുതൽ സെർവിക്സ് വരെയുള്ള ആ ഒരു നീളം അല്ലെങ്കിൽ ആഴം എന്ന് പറയുന്നത് 3 മുതൽ 4 ഇഞ്ച് വരെയാണ്. എന്നാൽ അപൂർവമായിട്ട് ചില സ്ത്രീകളിൽ 5 മുതൽ 7 ഇഞ്ച് വരെയും കാണപ്പെടാറുണ്ട്. ലൈംഗികപരമായിട്ടൊരു ഉത്തേജനം സ്ത്രീക്ക് ലഭിക്കുന്ന സമയത്ത് ജനനേന്ദ്രിയ ഭാഗത്തേക്ക് രക്തം ഇരച്ചു കയറുകയും വജൈനൽ കനാലിന്റെ നീളം വർദ്ധിക്കുകയും ചെയ്യും. ലൈംഗിക ഉത്തേജനം കിട്ടുന്ന സമയത്ത് ഗർഭാശയമുഖം, അതായത് സെർവിക്സ്, ഗർഭപാത്രത്തിലേക്ക് കുറച്ചും കൂടി ചേർന്നിരിക്കും. നമ്മുടെ ഗർഭപാത്രം ഗർഭാശയമുഖത്തെ മുകളിലോട്ട് വലിക്കുമെന്ന് നമുക്ക് ചുരുക്കി പറയാം. സെർവിക്സ് മുകളിലേക്ക് മാറുമ്പോഴേക്കും വജൈനൽ കനാല് വികസിക്കുകയും നീളം വെക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അവിടെ ലൂബ്രിക്കന്റ് ഉണ്ടാവുകയും ലൈംഗിക ബന്ധം സുഗമമാക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴാണ് ഈ ലിംഗം സെർവിക്സിൽ സ്പർശിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ അവസ്ഥകളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്ന് ഡീപ് പെനിട്രേഷൻ, രണ്ടാമത്തേന്ന് പറയുന്ന ലിംഗത്തിന് നീളം കൂടുമ്പോൾ. അപ്പൊ ഏറ്റവും ആദ്യത്തേത് ഡീപ് പെനിട്രേഷൻ. അപ്പൊ ഡീപ് പെനിട്രേഷന്റെ സമയത്ത്, അതായത് ലിംഗം കൂടുതൽ ആഴത്തിലായിട്ട് വജൈനൽ കനാലിലോട്ട് മൂവ് ചെയ്ത് ചലിപ്പിക്കുമ്പോൾ സെർവിക്സിൽ സ്പർശിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ സ്പർശിക്കുമ്പോഴും പുരുഷൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സ്ത്രീക്ക് ഒരു കാരണവശാലും അവിടെ സംതൃപ്തി ലഭിക്കുന്നുണ്ടാവത്തില്ല. കാരണം ഇത് സെർവിക്സിൽ സ്പർശിക്കുന്നതിന്റെ ആ ഒരു കാരണം എന്ന് പറയുന്നത് സ്ത്രീക്ക് ലൈംഗികപരമായിട്ട് ഉത്തേജനം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം സ്ത്രീക്ക് ലൈംഗികപരമായിട്ട് ഉത്തേജനം ലഭിക്കുമ്പോൾ വജൈനൽ കനാലിന്റെ വലിപ്പം കൂടുമെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ. ഗർഭപാത്രത്തോട് ഗർഭാശയമുഖം ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ വജൈനൽ കനാലിന്റെ നീളം കൂടും. നീളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീപ് പെനിട്രേഷൻ ചെയ്ത് കഴിഞ്ഞാലും ലിംഗം സെർവിക്സ് സ്പർശിക്കത്തില്ല. അപ്പോൾ അവിടെ ഉത്തേജനം ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ സാഹചര്യം എന്ന് പറയുന്നത് ലിംഗത്തിന് നീളം കൂടുമ്പോൾ, അതായത് സാധാരണ ലിംഗത്തിനേക്കാളും നീളം കൂടിയ ലിംഗമാണ് എങ്കിൽ ഇത്തരത്തിൽ സ്പർശിക്കാറുണ്ട്. അപ്പൊ നീളം മാത്രമല്ല, അവിടെ ആ ചലനത്തിനും പ്രാധാന്യമുണ്ട്. വളരെ ഫോഴ്സിൽ നിങ്ങൾ ലിംഗം ചലിപ്പിക്കുമ്പോഴും സ്ത്രീയുടെ സെർവിക്സിൽ ലിംഗം സ്പർശിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴും സ്ത്രീക്ക് അവിടെ ഒരു സംതൃപ്തിയോ ഒരു സന്തോഷം ഒന്നും ലഭിക്കത്തില്ല, വേദന മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോയാൽ, അതായത് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ സ്ത്രീ പങ്കാളിയുടെ സെർവിക്സിൽ, അതായത് ഗർഭാശയ മുഖത്തിൽ ലിംഗം സ്പർശിക്കുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ആ സാഹചര്യത്തിൽ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അവരോട് തുറന്ന് സംസാരിക്കുക. ലിംഗം ഇങ്ങനെ സെർവിക്സിൽ സ്പർശിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ തട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്, അപ്പോൾ എന്താ വേദനയുണ്ടോ, അങ്ങനെയുള്ള കാര്യം ചോദിച്ച് മനസ്സിലാക്കുക. ഇനി സെർവിക്സിൽ തട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫോർ പ്ലേയുടെ അളവ് കൂട്ടുക. ഫോർ പ്ലേയുടെ അളവ് കൂട്ടുമ്പോൾ മാത്രമാണ് ലൈംഗികപരമായിട്ട് ഉത്തേജനം ഉണ്ടാവത്തുള്ളൂ. ചുരുങ്ങിയത് ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് വരെ ഫോർ പ്ലേക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് സ്ത്രീക്ക് നല്ല രീതിയിലൊരു ഉത്തേജനം ഉണ്ടാവുകയുള്ളൂ. ഉത്തേജനം ഉണ്ടായെങ്കിൽ മാത്രമാണ് ലൂബ്രിക്കന്റ് ഉണ്ടാവുകയും ചെയ്യത്തുള്ളൂ. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക്, അതല്ല എങ്കിൽ ചില മരുന്നുകളൊക്കെ കഴിക്കുന്നവർക്കും ഇത്തരത്തിൽ ലൂബ്രിക്കന്റിന്റെ അഭാവം ഉണ്ടാകും. അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ലൂബ്രിക്കന്റ് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഉത്തേജനം കിട്ടിയതിന് ശേഷം മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഴത്തിലുള്ള ഒരു പെനിട്രേഷൻ ഒഴിവാക്കിയിട്ട് വളരെ സാവധാനത്തിൽ വളരെ പതുക്കെ മാത്രം ചലനം ഉണ്ടാക്കുക. അതിൽ നിന്നാണ് സ്ത്രീക്ക് രതിമൂർച്ച ഉണ്ടാവത്തുള്ളൂ. ഇനി നമുക്ക് മാറ്റം വരുത്തേണ്ടത് നമ്മൾ ചെയ്യുന്ന പൊസിഷനാണ്. അതായത് സ്ത്രീക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ടുള്ള വുമൺ ഓൺ ടോപ്പ് പൊസിഷൻ, അതായത് സ്ത്രീ മുകളിൽ വരുന്ന രീതിയിലുള്ള പൊസിഷൻസ് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഗർഭാശയ മുഖത്തിൽ അല്ലെങ്കിൽ സെർവിക്സിൽ ലിംഗം തട്ടിക്കേണ്ടതായ അല്ലെങ്കിൽ സ്പർശിക്കേണ്ടതായ ഒരാവശ്യവും ലൈംഗിക ബന്ധത്തിലില്ല. അത് സ്ത്രീക്ക് സന്തോഷം നൽകത്തില്ല എന്നത് മാത്രമല്ല, വേദന നൽകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ പുലർത്തിക്കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.